ഹായ് ഫ്രണ്ട്സ്, കുടുംബശ്രീ ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഗംഭീരമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രോഹിത് പറയുന്നത് ശാലിനിയും കൂടെ വിളിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഭാമ പറയും വേണ്ട എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ശ്യാമ ദേഷ്യത്തോട് കൂടിയിട്ട് സത്യാമ്മ പറയും. അപ്പോൾ ശ്യാമ പറയും ദേഷ്യത്തോടു കൂടി, എന്താണ് സത്യാമ്മേ, വിഷ്ണു ഏട്ടൻ പുതിയൊരു പെണ്ണിനെ കൊണ്ടുവന്നത് കാരണമാണോ ശാലിനി ചേച്ചീനെ വേണ്ടത്? നീ നിന്റെ കൂടപ്പിറപ്പാണെന്ന് പറഞ്ഞിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ നീ കൂടപ്പിറപ്പാണ് പറഞ്ഞിട്ട് പറയണ്ട എന്ന് പറയുമ്പോൾ കൂടപ്പിറപ്പ് എന്റെ ചോരയായതുകൊണ്ടല്ല, നിന്റെ ചോരയാണ് പറഞ്ഞിട്ട് എന്റെ ചോരനെ ഞാൻ 6 വർഷമായിട്ട് സത്യമ്മ പറയണത് പോലെ തന്നെയല്ലേ കേട്ടിരുന്നത്, അല്ലാതെ ഞാൻ എന്റെ കൂടപ്പിറപ്പിനെ ഞാൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയും. ആളുകളുടെ മുൻപിൽ വെച്ച് ശ്യാമേ നീ എന്തൊക്കെയാണ് പറയണതെന്ന് പറയുമ്പം ഞാനുള്ള കാര്യമാണ് പറയണത്, എനിക്ക് പോയി വിളിച്ചേ പറ്റുള്ളൂ, എന്റെ കൂടപ്പിറപ്പിനെ എന്റെ കൂടപ്പിറപ്പിന്റെ അനുഗ്രഹം എന്താണെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ, എന്റെ മക്കൾക്ക് എന്റെ മകൾക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് രാഘവക്കുറുപ്പ് മോള് പോയി വിളിച്ചിട്ട് വാ, ഇനിയിപ്പോൾ ഭാമ പറയും, ഭാമനോട് എന്നിട്ട് പറയും, നീ ആൾക്കാരുടെ ഇടയിൽ ഇനി ഓരോന്ന് കാണിക്കാൻ നിൽക്കണ്ട, മിണ്ടാതെ നിന്നോ, ആളുകൾ എന്താ പറയാമെന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുമ്പം ഭാമ മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത് ദേഷ്യത്തോടു കൂടി. ശ്യാമ പോയിട്ട് ചേച്ചി കുഞ്ഞേച്ചി നീ എന്താ ഇവിടെ, നീ ആഘോഷിക്കാനായില്ലേ പറയുമ്പോൾ ഇല്ല കുഞ്ഞേച്ചി വാ പറഞ്ഞ് കയ്യെ പിടിച്ചിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം മുകളിൽ നിന്ന് നമ്മുടെ മധുശ്രീയും എന്താണ് കാർത്തികയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർത്തിക എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ഇവരെന്താ ഇവിടെ, മധുശ്രീ പറയുമ്പോഴാണ് പറയുക ഇവളെന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുമേ ഇവളെന്താ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്കെങ്ങനെയാണ് അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയുക, മറ്റേ കാർത്തിക പറയണേ ശരി അവൾ വന്നത് നന്നായി, എന്താണെങ്കിലും അവളെ അകത്തേക്കും കൊണ്ടുവന്നിട്ടുണ്ട്, ഈ വിഷം നീ എന്താണെങ്കിലും കേക്കിൽ ശാലിനിക്ക് കൊടുത്താൽ മതി, ശാലിനി ചത്ത് കിടക്കണത് എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയുകയാണ് ചെയ്യുന്നത്. കാർത്തിക നീ എന്താ പറയണതെന്ന് പറയുമ്പോഴേക്കാണ് തൊട്ട് പിന്നാലെ പോലീസ് വരുന്നത്. പോലീസ് വന്നിറങ്ങുമ്പോൾ ജയശങ്കറാണല്ലോ ഇത്. അപ്പോൾ നമ്മുടെ മധുശ്രീ വിചാരിക്കും പെട്ടാ ഇനി എന്ന് പറഞ്ഞിട്ട് വിചാരിക്കുകയാണ്. അപ്പോഴാണ് ജയശങ്കർ പറയുമ്പോൾ ഇപ്പം എങ്ങനെ ഇരിക്കണടി, ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റിയില്ല, പ്ലീസ് എങ്ങനെയും ശിക്ഷിക്കണം മധുശ്രീ, ഞാൻ നീ പറയണത് എന്തും ചെയ്യാമെന്ന് പറയുമ്പോൾ എന്തും ചെയ്യുമോ നീ ചോദിക്കുമ്പോൾ ആ എന്തും ചെയ്യാം, ശരി ഇതൊക്കെ ഞാൻ പൂ പറിക്കണ ലാഘവത്തോടു കൂടി ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ സമാധാനം ഇറങ്ങുകയാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മുടെ സത്യാമ്മ മുഖം കാണുമ്പോൾ ശാലിനിനെ കാണുമ്പോൾ വലിയ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ശാലിനിനെ പൊന്നി പറയും മക്കളെവിടെ ചോദിക്കുമ്പോൾ മകൾ മുകളിലാണ് പറയുമ്പോൾ ഡ്രസ്സ് മാറ്റാൻ പോയിരിക്കുകയാണെന്ന് പറയും. ആ എന്നാൽ പിന്നെ പോയിട്ട് വരാം, എന്നാൽ മുകളിലേക്ക് പോകാൻ പറയുമ്പോൾ സത്യമ്മ ഒന്നും നോക്കില്ല, ആളുകളുള്ളത് കാരണം എല്ലാവരും മുൻപിൽ വെച്ചിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയില്ല. അപ്പോഴാണ് സത്യമ്മ ശരി എന്താണെങ്കിലും പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു മൈൻഡിൽ തന്നെ നിൽക്കും, ആളുകളെ ശ്രദ്ധിക്കാണ്ട്. അപ്പോഴാണ് മുകളിലേക്ക് ശ്യാമയും ശാലിനിയും കൂടെ പോകും. അതിന് ശേഷം മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പോലീസ് വരും. പോലീസ് വന്നിട്ട് മധുശ്രീ പതുക്കെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മറ്റേ പോലീസുകാർ വരികയാണ് ചെയ്യുന്നത്. പോലീസ് വന്നിട്ട് അതിനകത്ത് കയറും. എന്നിട്ട് ചോദിക്കും, എന്താണ് ഇവിടെ വലിയൊരു ചടങ്ങ് നടക്കുകയാണെന്നറിയാം, എന്നാലും ഞങ്ങൾ വേറൊന്നും കൊണ്ടല്ല സത്യാമ്മേ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു കുട്ടീനെ കാണാനില്ല, അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് പറഞ്ഞിട്ട് ജയശങ്കർ ഫോണിലുള്ള ഫോട്ടോ ആദ്യം സത്യാമ്മേൻ്റെ കയ്യിൽ എടുത്തു കൊടുക്കുമ്പോൾ മധുശ്രീയും ഞെട്ടും, നമ്മുടെ കാർത്തികയും ഞെട്ടും. കാർത്തിക സ്റ്റെപ്പിൻ്റെ അവിടെ വന്നിട്ടുണ്ട് നോക്കുമ്പോൾ അത് കഴിഞ്ഞ് വിഷ്ണുവും രാഘവക്കുറുപ്പൊക്കെ നോക്കും. അതിനുശേഷം നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, ആരുടെ ഫോട്ടോയാണ് കാണിക്കുന്നത് പോലെ ദേഷ്യപ്പെടുമ്പോൾ എല്ലാവരും ഞെട്ടും. ഇതെന്താ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ആരും എന്താ ഒന്നും ഒരു അഭിപ്രായം പറയാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീയും ഇവളും വിചാരിക്കും, കാർത്തികയും. അതിനുശേഷമാണ് ഇതെന്താ നിങ്ങൾ ഡിസ്പ്ലേ ഓണല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് ഡിസ്പ്ലേ ഓൺ ആക്കിയിട്ട് സത്യാമ്മേൻ്റെ കയ്യിൽ കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് മധുശ്രീ വന്നിട്ട് അത് വാങ്ങിക്കുക. മധുശ്രീ വാങ്ങിക്കുമ്പോൾ ആ ഈ കുട്ടിയല്ലേ ഇത്, ഞാനിത് തൊട്ടപ്പുറത്ത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു സ്ഥലം ചോദിച്ചു, ഇവിടെ പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണ്, അപ്പം ഞാൻ സ്ഥലം ചോദിച്ചിട്ട് അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പം എന്താണ് പറഞ്ഞപ്പോൾ സത്യം പറയും ഇത് വാങ്ങിക്കാൻ ഇത് എനിക്കറിയുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോണ് കൊടുക്കുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോഴാണ് നമ്മുടെ SIയും പോലീസുകാരും എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ, ആ എന്നെ മറന്നിട്ടില്ലല്ലോ സുസ്മിത, താങ്കളുടെ ഫ്രണ്ടും ഇപ്പോൾ കസ്റ്റഡിയിലാണ്, താങ്കൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ നടക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീൻ്റെ അടുത്ത് പറയും. മധുശ്രീ ഒരു നാണം കെട്ട പോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇല്ല സാർ ഞാൻ നന്നായി, ഞാൻ ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സത്യമ്മ പറയുക, ആ എന്നാലും ഞാൻ ഫോട്ടോ ഒന്നുകൂടെ കാണിക്കും, ഞങ്ങൾക്കും കൂടെ ഒന്ന് കാണാനാ പറയുമ്പോൾ മധുശ്രീ വേണ്ട അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ജയശങ്കറിനോട് ചോദിക്കും. ജയശങ്കർ ഇല്ല ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, അതുകൊണ്ട് കാണാൻ പറ്റില്ല, ഡിസ്പ്ലേ ഒന്ന് തുറന്ന് കാണിക്കുമോ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് ഇല്ല ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ എല്ലാവരും ഇനി നാളത്തെ എപ്പിസോഡിൽ ഇവർ പരസ്പരം കാണുമോ, പപ്പീൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ്. അതിനുശേഷം അവർ എന്താണെങ്കിലും എങ്ങനെ കണ്ടുപിടിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ശാലിനി അവിടെ എത്തിയിട്ടുണ്ട്. പോലീസുകാരും എല്ലാവരും കൂടെ നിന്നിട്ട് ഇനി എന്താ പറയുക എന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you guys.